നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പൗർണമി വിശേഷങ്ങളാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകാം, എന്തുകൊണ്ടാണ് ഗുരുനാഥൻ പൗർണമിയെക്കുറിച്ച് മാത്രം പറയാത്തത്? നമുക്ക് അമാവാസിയുണ്ട്, ചതുർത്ഥിയുണ്ട്, ഷഷ്ടിയുണ്ട്, ഏകാദശിയുണ്ട്, ത്രയോദശിയുണ്ട്, ഇതെല്ലാം പറയുന്നുണ്ട്, മറ്റു വിശേഷങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ പൗർണമിയെക്കുറിച്ച് പറയാറില്ല. ഇത് തന്നെ പല ക്ഷേത്രങ്ങളിൽ പല പല വലിയ വലിയ വിദ്വാൻമാരെല്ലാം പൗർണമിയുടെ വലിയ വിശേഷങ്ങൾ പറയുമ്പോൾ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലും പൗർണമിക്ക് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പൂജകളൊന്നും നടത്തപ്പെടാറില്ല. നമ്മളിവിടുന്ന് പാക്കേജ് പൂജകളോ വിശേഷങ്ങളോ ഒന്നും പറയാറില്ല. അതിൻ്റെ കാരണം എന്താണ്? പൗർണമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചന്ദ്രൻ പൂർണ്ണരൂപത്തിൽ കാണുന്ന ദിവസമാണ്. സമ്പൂർണ്ണമായിട്ട് പൂർണ്ണ പ്രകാശമുള്ള ദിവസമാണ് പൗർണമി. പല കാര്യങ്ങൾക്കും വളരെ വളരെ നല്ലത് എന്ന് പറയുമ്പോൾ നമ്മളറിയുക, ദേവതകൾക്കെല്ലാം അതിശക്തിയുള്ള ദിവസമാണ്. ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ദിവസമാണ് പൗർണമി. അതായത് ചന്ദ്രൻ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്ന ഈ ദിവസം നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദേവതകളോട് എന്താഗ്രഹം പറഞ്ഞാലും അവർ നടത്തി തരികയില്ല. അതാണ് പൗർണമി. അതുകൊണ്ടാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ തിരുപേരമംഗലത്തപ്പനും മറ്റ് 26 ദേവതകളുടെ അടുത്തേക്കും ഞാൻ ഇതേവരേക്കും പൗർണമി വിശേഷമായിട്ട് ഒരു വഴിപാടും ഒരാളോട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പൗർണമിയെക്കുറിച്ച് വാഴ്ത്തിക്കൊണ്ടൊരു വീഡിയോ ഇട്ടാൽ ഇഷ്ടംപോലെ പൈസ കിട്ടും. പക്ഷേ നമ്മുടെ ലക്ഷ്യം പൂർവികമായ മഹർഷീശ്വരന്മാർ എന്താണോ ജ്യോതിഷത്തിലൂടെ പൂജാവിധികളിലൂടെ നമ്മളിലേക്ക് എത്തിച്ചു തന്നത്, അതിൻ്റെ സത്യം ജനങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അതിൻ്റെ പ്രധാന കാരണം, ഇപ്പം നമ്മുടെ ഭവനങ്ങളിൽ നായ്ക്കുട്ടികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഈ നായ്ക്കുട്ടികൾക്ക് ഉന്മാദം പിടിച്ചു നിൽക്കുന്ന ആ ഒരു ദിവസം നമ്മളവർക്ക് ഭക്ഷണം കൊടുത്താൽ പോലും അവർ കഴിക്കില്ല. അതേപോലെ നമ്മൾ സ്നേഹത്തോടു കൂടി തലോടാൻ ചെന്നാൽ അവർ പിടിച്ച് കടിക്കാൻ വരും. അതാണ് ഉന്മാദം. അപ്പോൾ ഏതൊരു കാര്യത്തിലായാലും മനുഷ്യർക്കായാലും അതേപോലെ തന്നെ മൃഗങ്ങൾക്കായാലും ഉന്മാദ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് നമ്മൾ ഒരു സഹായം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു സ്നേഹപ്രകടനവുമായി ചെന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർ നമ്മളെ സഹായിക്കില്ല, പകരം ഉപദ്രവിക്കും. അപ്പം അങ്ങനെ ആ ഉന്മാദ അവസ്ഥയിലിരിക്കുന്നത് കൊണ്ടാണ് പൗർണമിക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലും അതേപോലെ തന്നെ പ്രണവമലയിലെ മറ്റ് 26 ദേവതകളുടെ മുമ്പിലും നമ്മളിവിടെ പൂജാവിധികളൊന്നും നിഷ്കർഷിക്കാത്തത്. അപ്പം നിങ്ങളറിയുക, പലരും പറയും പൗർണമിയുടെ അന്ന് തലകുത്തി മറിഞ്ഞാൽ അത് കിട്ടും ഇത് കിട്ടും. പക്ഷേ പലർക്കും അറിഞ്ഞുകൂടാ. പലരും ചോദിക്കുന്നത് ഈ ക്ഷേത്രത്തിന് എന്താണ് ഇത്ര കണ്ട് പ്രത്യേകത. അതേപോലെ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയി വന്നിട്ടുള്ളവർ ഇവിടെ വരുമ്പോൾ പറയുന്നു നല്ല പോസിറ്റിവിറ്റിയാണ്, അതവർ സമ്മതിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാസർഗോഡ് നിന്ന് ഒരു ഗതിയും പരഗതിയില്ലാതെ വന്ന അത് നമ്മുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തകരാണ് അവരെ കൊണ്ടുവന്നത്. സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാത്ത ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാത്ത എല്ലാ മനുഷ്യരും തുല്യരാണെന്നും ആത്മീയതയിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന ആ ഒരു സന്ദേശം നൽകിക്കൊണ്ട് പരസ്പരം സ്നേഹാദരവുകളോടുകൂടി പെരുമാറുന്നതിന്, ജാതീയമായ വേർതിരിവുകളില്ലാതെ തന്നെ സ്നേഹാദരവ് കാണിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള മഹത്തായ സംഘടനയാണ് ഈ സംഘടന. ഗവൺമെൻറ് രജിസ്റ്റേർഡ് സംഘടനയാണ്. പക്ഷേ ഇതിന് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ല. അപ്പോൾ ഈ സംഘടനയുടെ പ്രവർത്തകരാണ് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഭർത്താവ് മരിച്ചുപോയ 3 കുഞ്ഞുങ്ങളുള്ള ഒരു സ്ത്രീയെ ക്ഷേത്രാങ്കണത്തിലേക്ക് കൊണ്ടുവന്നു. അവരിവിടെ വന്ന് തൊഴുതു പ്രാർത്ഥിച്ചു. അവരുടെ കയ്യിൽ ചിലവാക്കാൻ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ പറയുന്നത് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് ചെയ്യണം, അത് നിങ്ങൾക്ക് തിരികെ വഴിപാടായിട്ട് തിരികെ നൽകും. പക്ഷേ ഇവരുടെ കയ്യിൽ ഒരു ഗതി ഇല്ലാത്തതുകൊണ്ട് കാസർഗോഡ് നിന്ന് ഒരാൾ വരണമെങ്കിൽ 1000 രൂപയുടെയെങ്കിലും വഴിപാട് ചെയ്താലാണ് അവർക്ക് ഇവിടെ നിന്ന് ആ വണ്ടിയിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ അവരിവിടെ കൊണ്ടുവന്ന് അവരെല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ കരഞ്ഞ് പ്രാർത്ഥിച്ച് പോയി. അവിടെ എത്തിക്കഴിയുമ്പോൾ പിറ്റേ ദിവസം അവർക്ക് അംഗനവാടിയുടെ ഹെൽപ്പറായിട്ട് ജോലി ലഭിച്ചു. പാർട്ടിക്കാരാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ അവർ പറയുന്നു, പാർട്ടിക്കാരാണ് ഞങ്ങളെ സഹായിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ്റെ വകതിരിവില്ലായ്മ. അപ്പോൾ അവരെ കൊണ്ടുവന്ന പ്രവർത്തകർക്കെല്ലാം വളരെ വിഷമം തോന്നി. കാരണം ഇത്രയും കാലം ഈ പാർട്ടിക്കാരവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ, ഇവരുടെ ഈ നിർഗതി ഇവർ കണ്ടുകൊണ്ട് തന്നെയല്ലേ ഇരുന്നത്. പക്ഷെ ഒന്നും ചെയ്തില്ലല്ലോ. ഇവിടെ തിരുപേരമംഗലത്തപ്പൻ്റെയും പ്രണവമലയിലെ മറ്റ് 26 ദേവതകളെയും കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഒരലിവ്, അതായത് ഈ സ്ത്രീയോടൊരു അലിവ് തോന്നി ജോലി വാങ്ങിച്ചു കൊടുത്തു. അതാണ് ഈശ്വരീയ ശക്തികളുടെ പ്രതാപവും പവറും. അപ്പം നിങ്ങളറിയുക, ഇതാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. ഏതൊരു കാര്യങ്ങളും സാധിച്ചെടുക്കാൻ എത്ര നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ പോലും അവർക്ക് ഇവിടെ വന്ന് 27 ക്ഷേത്രങ്ങൾ, ഓരോ ക്ഷേത്രത്തിൽ 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി 2 ദിവസം നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു ഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ 500 രൂപയ്ക്ക് അവിടെ നിന്ന് റൂം ലഭിക്കും. ആവാഹന പൂജ ഇല്ലാത്ത ദിവസം 1000, അല്ലാത്ത ദിവസം എനിക്ക് കിട്ടുക, അല്ലാത്ത ദിവസം 1000 രൂപയാണ്. അപ്പോൾ അങ്ങനെ 500 രൂപ നിങ്ങൾ മുടക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് 3 നേരം ഭക്ഷണമൊക്കെ തരും. അവിടെ റൂം ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നവർക്ക് 300 രൂപ കൊടുക്കണം. അപ്പോൾ ഒന്ന് ആലോചിക്കുക. അപ്പോൾ ക്ഷേത്രം ഒരു പൈസ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു കൊള്ളട്ടെ. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഓട്ടം തന്നെയല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മഹത്തായ ഒരു മഹാക്ഷേത്രമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എന്ന് ആദ്യം നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏത് ക്ഷേത്രാങ്കണത്തിൽ പോയി എന്ത് വഴിപാട് ചെയ്താലും നിങ്ങൾക്ക് ഗുണം ലഭിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം പരിശോധിക്കണം. ഞാൻ ഒരുപാട് കാലം ക്ഷേത്രവും അതേപോലെ ജ്യോത്സ്യന്മാരുടെ പിന്നാലെയൊക്കെ നടന്ന് ഒരുപാട് പൈസ ആത്മീയ വഴിയിൽ ചെലവാക്കിയിട്ടുള്ള ഒരാളാണ്. അല്ല മറ്റുള്ളവരെ പോലെ വിറച്ച് വിറച്ച് നടന്നിട്ടുള്ള ഒരാളല്ല. നിങ്ങൾക്കും ജീവിതം രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഒരു നിവൃത്തിയില്ലെങ്കിൽ പോലും ഇവിടെ നിന്ന് ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരട് ധരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് 27 ദിവസം വരെ ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് 1420 രൂപയുടെ വഴിപാട് എല്ലാ മാസവും ചെയ്ത് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ആവാഹന പൂജയ്ക്ക് 56,000 രൂപയാണ്. അപ്പോൾ 56,000 എന്ന് കേൾക്കുമ്പോൾ അയ്യപ്പോ സ്വാമി എന്നൊന്നും വിളിക്കണ്ട. കാരണം നമുക്കൊരു അസുഖം വന്ന ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ പൊട്ടിക്കുന്നുണ്ട്, ഒരു മടിയില്ല. അപ്പം ജീവഭയമാണ്. പക്ഷേ ഇവിടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് 108 ജലധാര കോരുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ പോലും ഇവിടുത്തെ ദേവതകൾക്ക് വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് രോഗം കണ്ടെത്തുകയും പിന്നീട് അവരെ ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ സാധിക്കുന്നു. അപ്പോൾ അവിടെയെല്ലാം ആത്മീയത അറിയുന്നവരാണ്, ഇവിടെ നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നവരാണ്. ഈ കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുന്നു, അവർ ജീവിതം തിരിച്ചു പിടിക്കുന്നു. നിങ്ങൾ 30, 40, 50 ലക്ഷം കോടികൾ കൊണ്ടുപോയി ആശുപത്രിയിലൊക്കെ ചിലവാക്കി അവസാനം പെട്ടിയിൽ പാക്കാക്കി വീട്ടിൽ കൊണ്ടുവന്ന് കത്തിച്ച് കളയുമ്പോൾ അല്ലെങ്കിൽ കുഴിച്ചിടുമ്പോൾ ഒരു വിഷമവും വേവലാതി ഉണ്ടാകുന്നില്ല. മറിച്ച് നിങ്ങൾക്ക് ഇനിയുള്ള കാലം നിങ്ങളുടെ ജീവിതം തന്നെ തിരിച്ചു കിട്ടുമ്പോൾ, ജീവനും ജീവിതവും തിരിച്ചു കിട്ടുന്നതിന് 56,000 രൂപ മുടക്കാൻ പറയുമ്പോൾ അയ്യപ്പോ സ്വാമി എന്ന് വിളിക്കേണ്ട. കാരണം നിങ്ങൾ തുടങ്ങുന്നത് ഒരു ചരടിൽ നിന്നാണ്. പിന്നീട് അതിലൂടെ സ്വരൂപിച്ച പൈസ കൊണ്ടൊരു ഏലസ് ധരിക്കുന്നു. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോകും. അതിലൂടെ ലഭിക്കുന്ന പൈസയാണ് 56,000 രൂപ പൂജിക്കുക. അപ്പോൾ ഇവിടെ പൂജയല്ല പ്രധാനം, വാസ്തു നമ്മുടെ വാസ്തു ആചാര്യൻ തന്നെ വന്ന് നോക്കേണ്ടി വരും. അപ്പോൾ വാസ്തു വല്ലാതെ തെറ്റിക്കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ആവാഹന പൂജ തരില്ല. ഒന്നുകിൽ വാസ്തുള്ള വീട്ടിലേക്ക് മാറണം, അല്ലെങ്കിൽ വാസ്തു ശരിയാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വഴിപാട് നടത്തുന്ന രാജ്കുമാർ എന്ന് പറയുന്ന യുവാവുണ്ട്. ഈ യുവാവ് ഒറ്റ പൂജയാണ് നടത്തിയ 4.5 ലക്ഷം അടച്ച് അദ്ദേഹത്തിൻ്റെ വീട് 10,000 സ്ക്വയർ ഫീറ്റ് വീടാണ്. സാമ്പത്തികമായിട്ട് അല്ലാത്ത രീതിയിൽ വലിയ ഒരു ബാധ്യതയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം വരുന്നത്. പിന്നീട് പൂജ കഴിഞ്ഞ് നല്ല രീതിയിൽ മാറ്റമുണ്ടായി. നമ്മുടെ വാസ്തുവാചാര്യൻ ചെന്ന് പറഞ്ഞു, മാറ്റാൻ പറഞ്ഞു. ആൾ മാറ്റാൻ തയ്യാറായി. അവരുടെ വീടിൻ്റെ അടുത്തുള്ള പാരമ്പര്യവാദികൾ വീട് പൊളിച്ച് ശരിയാക്കാനും തയ്യാറായില്ല, സമ്മതിച്ചില്ല. പിന്നീട് ഞാനെപ്പോഴും വീഡിയോയിൽ പരാമർശിക്കുന്ന സനുവാണ് പണിക്കാരൻ കൊണ്ടുപോയി അവിടെ വീടെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തു. അദ്ദേഹം വളരെ സന്തോഷവാനായി ജീവിതം നല്ല രീതിയിൽ ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു ധൈര്യം, ആത്മധൈര്യം നേടണമെന്ന ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവത് സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് തൊഴിൽ, അതായത് ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, നേഴ്സാണോ, അഡ്വക്കേറ്റാണോ, ജഡ്ജിയാണോ, ഭരണാധികാരിയാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, പോലീസ് ഉദ്യോഗസ്ഥനാണോ, സേനയിലാണോ, കച്ചവടക്കാരനാണോ കൂലിപ്പണിയാണോ, ഇതെല്ലാം കൃത്യമായിട്ട് ജാതകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ അത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ കുട്ടി പഠിച്ചു വരുമ്പോൾ തന്നെ കുട്ടിക്ക് കലാകായികപരമായ കഴിവുണ്ടോ, ഇതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതനുസരിച്ച് കുട്ടിയുടെ ആഗ്രഹമനുസരിച്ച് നിങ്ങൾക്ക് കുട്ടിയെ പഠിപ്പിച്ചെടുത്ത് പിന്നീടുള്ള കാലഘട്ടം ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. അതിന് എത്ര കണ്ട് ജാതകങ്ങൾ നിങ്ങൾ എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങുക. 27 പേജുകളിലായിട്ടാണ് നിങ്ങൾക്ക് എഴുതി നൽകുന്നത്. പാരമ്പര്യക്കാരുടെ രീതിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ കമ്പ്യൂട്ടർ ജാതകമാണെങ്കിൽ ഞങ്ങൾ എഴുതുന്ന പോലെയൊന്നും അവരെ കൊണ്ട് സാധിക്കില്ല. അത് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്താണ് കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ എത്ര വയസ്സുള്ള ആളാണെങ്കിലും ധൈര്യമായിട്ട് ജാതകം എഴുതി വാങ്ങുക. നിങ്ങൾക്ക് ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇതിലും കൂടുതൽ വലിയ തെളിവ് വല്ലതും വേണോ? അപ്പോൾ ചില മണ്ടന്മാർ വന്നിട്ട് ചോദിക്കാറുണ്ട്, കമൻ്റിട്ട് ചോദിക്കും, നിങ്ങൾക്ക് രോഗം കണ്ടുപിടിക്കാൻ പറ്റുമോ, ഇതിനോടൊക്കെ എന്താ പറയാനുള്ളത്? അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനിയുള്ള കാലം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തോടൊപ്പം, അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എല്ലാ മാസത്തിലും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ, തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ആ യാത്രയിൽ നിങ്ങൾ പങ്കുചേർന്നുകൊണ്ട് ഇനിയുള്ള കാലം ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. ഇതിനേക്കാൾ വലിയ ഒരു മാർഗം ഈ ലോകത്തിൽ എവിടെയുമില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. രാധയാണ്, ഡൽഹിയിൽ നിന്ന് വരുന്നു. അപ്പോൾ 2020-21 കാലഘട്ടത്തിലാണ് പരിചയം വരുന്നത്. അങ്ങനെ ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ നോക്കി, പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ചു. അതിലൂടെ മാറ്റങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് 2022 വന്ന് ഇവിടെ ആവാഹന പൂജ നടത്തി. അപ്പോൾ പിന്നീട് അവർക്ക് തടസ്സം വന്നപ്പോൾ ഇപ്പോഴും ഡൽഹി തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഡൽഹി തന്നെ താമസിക്കുന്നത്. അപ്പോൾ അവർ ഡൽഹിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വരുന്നത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കണ്ട, അവർക്ക് തന്നെ ആ ഒരു ഫീല് വരും. മുമ്പുണ്ടായിരുന്ന അനുഭവ ഗുണങ്ങൾ കുറേ കുറേ വലിയുന്ന പോലെ ഒരു തോന്നൽ വരുമ്പോൾ അവർ തന്നെ നമുക്ക് മെസ്സേജ് ഇടും, ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ അതിലേക്ക് വരാൻ എൻ്റെ അടുത്തേക്ക് മെസ്സേജ് ഇടുകയോ വിളിക്കേണ്ടെന്നൊരു ആവശ്യമില്ല. നേരെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇടും. ഇവിടെ ആവാഹന പൂജ നടക്കുന്ന ദിവസം അവർക്ക് പെട്ടെന്ന് തന്നെ എത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ വന്ന് ഇത്രയും, അതായത് ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പോൾ തന്നെ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും, അവർ പെട്ടെന്ന് ഫില്ലാവും. അതും പിന്നെ ഈശ്വരനും കൂടി സഹായിക്കണം. കാരണം പിന്നീട് വരികയോ മരണമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലർ പിന്മാറും. ആ സമയത്ത് വീണ്ടും അവർക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവർ വീണ്ടും അവർക്കൊരു തടസ്സം വന്ന പോലെ ഒരു ഫീൽ വന്നപ്പോൾ അവർ മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിത് ഇവരെ കൊണ്ട് പറയിക്കാത്തത്, അവർ പറഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവും. അതുമല്ല നിങ്ങൾക്കൊന്നും ഇത് കണ്ട് ഒരുപാട് നേരം കേൾക്കാനുള്ള ക്ഷമയൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആർക്കും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം ചന്ദ്രശേഖരൻ പാലക്കാട് നിന്ന് വരുന്നു. അപ്പോൾ 2021 വരുന്നത്. ഉടനെ പൂജയിലേക്ക് വരുന്നത്. പൂജ കഴിഞ്ഞ് പിന്നീട് നിരന്തരമായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടും കാര്യം വരുമ്പോൾ ഒരുമാതിരിയുള്ള ആവാഹന പൂജയിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. അതുകൂടാതെ ക്ഷേത്രത്തിൽ ഒരുപാട് പൂജകളും കാര്യമൊക്കെ നടത്തുന്നുണ്ട്.
അദ്ദേഹത്തിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. മുമ്പ് വല്ലാത്തൊരവസ്ഥയിലേക്ക് കുട്ടികളൊക്കെ പഠിച്ച് വിദേശത്തൊക്കെ പോയി അവിടെ നിൽക്കുന്നതിലും സ്പീഡിൽ അവർ തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിന് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് നമുക്ക് നേരിടാനും നേടാനും സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിലൊക്കെ ചിലപ്പോൾ ജോലിക്ക് കൊണ്ട് മടി പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ജോലി ചെയ്യാനായിട്ട് വലിയ മാനസിക സമ്മർദ്ദമൊക്കെ വരുന്ന സമയത്ത് തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകളുണ്ട്. ഇവിടെ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം മാറ്റി മറിക്കാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സമൂഹത്തിനോട് വല്ലാത്ത രീതിയിൽ ഞാൻ പൊരുതുന്നേക്കാൾ വലിയ രീതിയിലാണ് അദ്ദേഹം ജീവിതത്തോട് പൊരുതി. അടുത്ത് തന്നെ വീടിൻ്റെ പാലുകാച്ചലും കാര്യമാണ്. അത് കർക്കിടക മാസത്തിലാണ് നമ്മളുടെ ഇവിടെ നിന്ന് തന്നെ പോയിട്ടാണ് ഗണപതി ഹോമമൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നിങ്ങളുടെ മണ്ടത്തരം, ഈ പാലക്കാട്ടുകാർക്ക് കുറേ ഒരുപാട് മണ്ടത്തരം അന്ധവിശ്വാസമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം നായർ സമുദായമാണ്. അപ്പോൾ ചിലർ ഈ സമുദായത്തിനെ എടുത്ത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പലരുടെയും ധാരണകളാണ്. അതൊക്കെ മാറ്റി അടക്കി കളയണം. ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ ഗൃഹപ്രവേശം പാടില്ല, അത് മണ്ടത്തരം ഇത് മണ്ടത്തരം എന്ന് നിങ്ങളറിയുക. നമുക്ക് മനുഷ്യർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയാണ് നമ്മുടെ മഹർഷിമാർ ഒരുപാട് ആചാര സംവിധാനങ്ങളോട് ഏർപ്പാട് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു കഴിവില്ലാതെ പോയി പലരും പാരമ്പര്യം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് ഇന്ന് കാണുന്ന ഈ ജ്യോതിഷ പൂജാ സംവിധാനങ്ങളെല്ലാം പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പാണെന്ന് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരെല്ലാം നിങ്ങളോട് സഹകരിച്ച് അവർ പലർക്കും അവർക്ക് മുഖം കാണിക്കാനൊക്കെ ആദ്യമൊക്കെ പേടി പറഞ്ഞു. പക്ഷെ ഞാൻ നമ്മുടെ ഉദ്ദേശം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു പേടിയില്ല. കാരണം എന്താ, എല്ലാവരും തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്. കക്കാനോ മോഷ്ടിക്കാനോ പോവുക അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ മാത്രമേ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ട് കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുക. ജീവിതം നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും.